നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം എഴുതി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ NH 66 പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ Kerala അത് അതിവേഗം നടത്തുന്നു. Kerala ത്തിലെ മുഖ്യമന്ത്രിയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സർക്കാർ ആകെയും ഇടപെടുന്നതിന്റെ ഭാഗമായി കർണാടകയ്ക്ക് പോലും മാതൃകയാവുന്ന നിലയിലേക്ക് Kerala മാറി എന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി. നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് മറ്റു പല തിരക്കായതുകൊണ്ട് ഇത് മറന്നുപോയതാണ്. എന്നാൽ ഹിന്ദു പത്രം ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒന്നാണ് ഇതൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, കേന്ദ്രമാണ് പണം മുടക്കുന്നത്, അതുകൊണ്ട് നരേന്ദ്രമോദിയുടെയും വി മുരളീധരന്റെയും പണം മാത്രം വെച്ചാൽ മതി എന്നുള്ള കാര്യം. ഏതായാലും ഈ ഒരു വാദത്തിനെ ഇന്ന് സഭയിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അതായത് കേന്ദ്രത്തിന്റെ പല പദ്ധതികളിലും സംസ്ഥാനം കൂടി പണം നിക്ഷേപിച്ചുകൊണ്ടാണ് ആ ഒരു പ്രൊജക്ട് നടപ്പിലാക്കാൻ വേണ്ടി പലപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ഉദാഹരണം NH 66 NH 66 സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പണം കൂടി ചേർത്താണ് ആ പണി പൂർത്തിയാക്കിയത് എന്നുള്ള വസ്തുത കേന്ദ്ര മന്ത്രി അംഗീകരിക്കുമ്പോഴും ഇവിടുത്തെ BJP നേതാക്കൾക്ക് അത് അംഗീകരിക്കാൻ ഇത്തിരി മടിയാണ്. അത് മാത്രമല്ല, Kerala ത്തിലെ മാധ്യമങ്ങൾ പോലും ഈ ഒരു വാർത്ത എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നതിനെ പറ്റിയാണ് ചിന്തിച്ചത്. പക്ഷേ ദ ഹിന്ദുവിനെ പോലുള്ള പത്രങ്ങൾ കൃത്യമായി നിലപാട് പറയാറുണ്ട്. കേന്ദ്രം ഇതിൽ വഹിച്ച പങ്ക് എന്താണെന്നും എങ്ങനെയാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നാണ് സഭയിൽ മന്ത്രി പറയുന്നത്. ഒപ്പം ഈ പറയുന്ന Kerala ത്തിലെ മാധ്യമങ്ങൾ ചിലപ്പോൾ അവരുടെ തിരക്ക് കാരണം ഇത് കാണാതെ പോകുന്നതാണ് എന്ന് പറഞ്ഞൊരു കൊട്ടും കൂടി മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് സഭയിലെ ചോദ്യോത്തരവേളയിൽ ഗോവിന്ദ മാസ്റ്റർ ചോദിച്ച ചോദ്യത്തിന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം. മാധ്യമങ്ങൾ കൊടുത്ത ആ തട്ടും നമുക്കൊന്ന് കേൾക്കാം.
Shri M V Govindan master.
Sir, NH 66-ന്റെ പ്രവൃത്തികളാകെ ഒരു ഘട്ടത്തിൽ 2014 ഗവൺമെൻറ് തന്നെ ഭൂമി ഏറ്റെടുത്ത് തരാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അന്നത്തെ UDF government അതിനി മുന്നോട്ടേക്ക് പോകാനാവില്ല എന്ന ദേശീയ പാത അതോറിറ്റിയുടെ തീരുമാനത്തെ നിശ്ചയദാർഢ്യത്തോടുകൂടി Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മുൻകൈയെടുത്തുകൊണ്ടാണ്, ഇത് കേന്ദ്ര മന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യം, മുൻകൈയെടുത്തുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള നാഷണൽ ഹൈവേ 66-ന്റെ ഭൂമി ഏറ്റെടുക്കലുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു സംസ്ഥാനത്തിനും ബാധകമാവാത്ത നിലയിൽ Kerala ത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി NHന് പണം കൊടുക്കേണ്ടി വന്ന സ്ഥിതി, 5580 കോടി റുപ്യ കൊടുക്കേണ്ടി വന്നൊരവസ്ഥ, യഥാർത്ഥത്തിൽ ഈ വൈകിക്കപ്പെട്ട അവസ്ഥയിലാണത് ആ രീതിയിൽ വന്നിട്ടുള്ളത്. ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറയുണ്ടായി, മലബാറിൽ ഉൾപ്പെടെ എല്ലാ മേഖലയിലും Kerala ത്തിലുടനീളം അതിൻ്റെ പ്രവർത്തനം വളരെ ജാഗ്രതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 2025 ോടുകൂടി ഈ നാഷണൽ ഹൈവേ 66-ന്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലും അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് kerala ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നുണ്ടോ? പൂർണ്ണമായും ആ അർത്ഥത്തിൽ പൂർത്തിയാക്കാനാവുന്ന നിലപാട് സ്വീകരിക്കാനാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായുള്ള NH 66 മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട് വരെ, മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട് എത്തുന്ന ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതായിരുന്നു. ഇവിടെ ബഹുമാന്യനായ ഗോവിന്ദ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. UDF ഭരിക്കുന്ന കാലത്ത് ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. നമ്മുടെ സംസ്ഥാനമാണ് ജനസാന്ദ്രത ഏറ്റവും അധികമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം. ദേശീയ ശരാശരിയുടെ 3 ഇരട്ടിയാണ്. ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമായിരുന്നു. അതിനെ തുടർന്ന് 2013 National Highway Authority of India ദേശീയപാത വികസന പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തെ ഡീനോട്ടിഫൈ ചെയ്തു. NH 66 denotify ചെയ്യുന്ന സാഹചര്യമായിരുന്നു. അതിനുശേഷം ദേശീയപാത വികസനം സാധ്യമാക്കണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് 2016 അധികാരത്തിൽ വന്ന LDF സർക്കാർ അതിൻ്റെ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ NH 66 യാഥാർത്ഥ്യമാക്കുമെന്ന് എഴുതി വെച്ചപ്പോൾ പലരും അത് വെറുതെയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ എന്ന് തെളിയിക്കുന്ന നിലയിലേക്ക് ഇടപെട്ടു. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് യോഗം വിളിച്ചു. 2016 പുതിയ സർക്കാർ വന്ന ശേഷം ജൂൺ 15-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദേശീയപാത വികസനത്തിന് യോഗം ചേർന്നു. പിന്നീട് പ്രധാനമന്ത്രി, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി എന്നിവരെ നിരന്തരം സന്ദർശിച്ച് മുഖ്യമന്ത്രി കേരളത്തിൽ ദേശീയപാത വികസനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. 2019 ജൂൺ 15-ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലമേറ്റെടുക്കലിന്റെ പ്രശ്നം ഡിസ്കസ് ചെയ്തു. 25% കേരളം വഹിക്കണമെന്ന നിലപാട് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചു. കേരളത്തിൽ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ഉടനെ തന്നെ ജൂൺ 19-ന് ഉന്നതതല യോഗം വിളിച്ചു. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കലിന്റെ 25% സംസ്ഥാനം വഹിക്കാനുള്ള തീരുമാനമെടുത്തു. സാർ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു ക്രെഡിറ്റായിട്ടല്ല പറയുന്നത്, ഒരു നിവർത്തികേട് കൊണ്ട് ഒരു പദ്ധതി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി സർക്കാർ ചെയ്തതാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് കേന്ദ്ര ഉത്തരവ് വൈകുന്ന ഘട്ടത്തിലും മുഖ്യമന്ത്രി ഇടപെട്ടു, സർക്കാർ ഇടപെട്ടു. ഇങ്ങനെ ദേശീയപാത 66 കടന്നു പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം ഫണ്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചു. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചു എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തിക്ക് കാലണ NH 66-ന് സംസ്ഥാന സർക്കാർ വഹിച്ചിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും അവരെ ഇരുട്ടത്തും വെളിച്ചത്തും താങ്ങുന്നവരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പിന്തുണക്കാറുണ്ടെങ്കിൽ ശ്രീ നിതിൻ ഗഡ്കരി ഒരു ചോദ്യത്തിന് മറുപടി നൽകി. ദേശീയപാത 66-ന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ 5580 കോടി 73 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ളത് നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ബഹുമാന്യ മന്ത്രി മറുപടി നൽകി. ഇപ്പൊ അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം എഴുതി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ NH 66-ന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ Kerala അത് അതിവേഗം നടത്തുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സർക്കാർ ആകെയും ഇടപെടുന്നതിന്റെ ഭാഗമായി കർണാടകയ്ക്ക് പോലും മാതൃകയാവുന്ന നിലയിലേക്ക് Kerala മാറി എന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി. നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് മറ്റു പല തിരക്കായതുകൊണ്ട് ഇത് മറന്നുപോയതാണ്. എന്നാൽ ഹിന്ദു പത്രം ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഇവിടെ ഇപ്പോൾ ദേശീയപാത 66-ൽ Kazhakkoottam elevated highway, Kovalam Karode bypass, Nileshwaram ROB എന്നീ പദ്ധതികൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. തലശ്ശേരി മാഹി ബൈപ്പാസ്, പാലോളി മൂരാട് പാലം അതൊക്കെ അന്തിമഘട്ടത്തിലാണ്, ഉടനെ തുറന്നു കൊടുക്കാനാകും. അതുപോലെ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചു. മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ NHAIയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലിന്റെ ഭാഗമായി 2025 കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.